നമസ്കാരം. ബാർക്ക് റേറ്റിൽ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ എത്രാം സ്ഥാനത്തിലാണ്, എത്രാം പോയിന്റിലാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ വർഷത്തിലെ നാൽപ്പത്തിയേഴാമത്തെ ആഴ്ചയിലെ റേറ്റിംഗ് നമ്മൾ പരിശോധിക്കുകയാണ്. ആർക്കൊക്കെ അവരുടെ സ്ഥാനങ്ങൾ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു, ആർക്കൊക്കെ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഈ തവണയാണ്, അതായത് ഈ നാൽപ്പത്തി ഏഴാമത്തെ ആഴ്ചയാണ് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. ചേലക്കരയിലും വയനാടും അതുപോലെ തന്നെ പാലക്കാടും നടന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയൊരു റേറ്റിംഗ് യുദ്ധം തന്നെയാണ് എല്ലാ വാർത്താ മാധ്യമങ്ങളും നടത്തിയത്. അന്തിച്ചർച്ച നടത്തിയും അല്ലാത്ത പല വാർത്തകളൊക്കെ പൊട്ടിച്ചും ഒക്കെ ജനങ്ങളെ നല്ല രീതിയിൽ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ പിടിച്ചിരുത്താൻ വേണ്ടി പറ്റാവുന്ന പണി പതിനെട്ടും എന്തായാലും പയറ്റിയിട്ടുണ്ട് മാധ്യമങ്ങളൊക്കെ തന്നെ. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് ഈ റേറ്റിംഗ് യുദ്ധത്തിൽ വലിയ തിരിച്ചടികളൊക്കെ കിട്ടിയ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. നിരവധി വ്യാജ വാർത്തകളൊക്കെ പലരും പ്രചരിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതൊക്കെ വലിയ തോതിൽ തന്നെ പല ചാനലുകൾക്കും ഒരു തിരിച്ചടിയാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ആരാണ് ആദ്യ സ്ഥാനത്തുനിന്ന്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഈ ഇക്കുറി ഒന്നാം സ്ഥാനം തൊണ്ണൂറ്റി രണ്ട് പോയിന്റോട് കൂടി തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ അവർക്ക് തൊണ്ണൂറ്റി ഒന്നായിരുന്നു, അതിനു മുമ്പ് അവർക്ക് തൊണ്ണൂറ്റി രണ്ടായിരുന്നു. അപ്പോൾ ഒരു പോയിന്റ് ഉയർത്തിക്കൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് ഒന്നാം സ്ഥാനം കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാം സ്ഥാനത്ത് തൊട്ടു പിന്നാലെ എഴുപത്തി ആറ് പോയിന്റുമായിട്ട് റിപ്പോർട്ടർ ടി വി ആണ് തൊട്ട് പിന്നാലെ തന്നെയുള്ളത്. കഴിഞ്ഞ തവണ അവർക്ക് എഴുപത്തി അഞ്ചായിരുന്നു, ഇത്തവണ ഒരു പോയിന്റോടും കൂട്ടി അവർ എഴുപത്തി ആറിലെത്തിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ച് അവർ രണ്ടാമത് റീലോഞ്ച് ചെയ്ത ശേഷം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള പല വാർത്താ അവതരണ ശൈലിയിലൂടെയും പല രീതിയിലുള്ള പല ഗംഭീരമായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വിട്ടുകൊണ്ടുമൊക്കെ ആളുകളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതും ട്വൻറ്റി ഫോർ പോലുള്ളൊരു ഒരു പ്രധാനപ്പെട്ട ചാനലിനെയൊക്കെ ഇടിച്ച് താഴ്ത്തിക്കൊണ്ടാണ് അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് എടുത്തു പറയേണ്ടതാണ്. നേരത്തെ റിപ്പോർട്ടർ ചാനലിൻ്റെ സ്ഥാനം എവിടെയായിരുന്നു എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ടർ ചാനലിന് രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്കുള്ള ദൂരം അതിവിദൂരമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. റിപ്പോർട്ടർ ചാനൽ കുറച്ചുകൂടി ഒരു മുന്നേറ്റം നടത്തുമായിരുന്നു. പക്ഷേ റിപ്പോർട്ടർ ചാനലിനെതിരെ ഈ പറയുന്ന ബി ജെ പിയും കോൺഗ്രസും നടത്തിയ ചില ആക്രമണങ്ങൾ, അതായത് ഇവരുടെ ചാനൽ കാണരുതെന്ന് പറഞ്ഞുകൊണ്ട് ബഹിഷ്കരിച്ചുകൊണ്ട് ചില രീതിയിലുള്ള പല പല രീതിയിലുള്ള ഇവർ ചില ക്യാമ്പയിനുകളൊക്കെ നടത്തിയിരുന്നു. മാത്രമല്ല, ആ റോഷിപാലിനെതിരെയൊക്കെ കോൺഗ്രസ് നേതാക്കൾ ഒരു ഒരു കൊലപാതക ക്യാമ്പയിൻ, അതായത് ഒരു അയാളെ അയാളെ തീർത്ത് കളയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിനൊക്കെ നടത്തിയതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനെതിരെ റിപ്പോർട്ടർ ചാനൽ പ്രതികരിച്ചതിനെ തുടർന്ന് കോൺഗ്രസ്സുകാരും ഇത് കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്ന് ആ ചാനൽ കാണുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. മാത്രവുമല്ല, ശോഭാ സുരേന്ദ്രൻ അതിനിടയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തി റിപ്പോർട്ടർ ചാനലിനെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ബി ജെ പിക്കാരും അതുപോലെ സംഘപരിവാരങ്ങളും ഒന്നും ഈ ചാനൽ കാണരുത്, ഈ ചാനൽ അടച്ചുപൂട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നടത്തിയെങ്കിലും എഴു രണ്ടാം സ്ഥാനത്ത് എഴുപത്തി ആറ് പോയിന്റുമായി, അതായത് ഒരു പോയിന്റ് കൂടി ഉയർത്തിക്കൊണ്ട് എന്തായാലും റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞ തവണത്തേക്കാൾ എന്തായാലും അവരുടെ നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. അവർക്ക് വെറും അമ്പത്തിനാല് പോയിന്റ് മാത്രമേ ഇക്കുറി ഉള്ളൂ എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിന് മുന്നേ അൻപത്തി അഞ്ചായിരുന്നു, അതിന് മുമ്പേ അറുപത്തി ഒന്നായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ട്വൻറ്റി ഫോറ് ഓരോ ഘട്ടത്തിലും ഇടിഞ്ഞിടിഞ്ഞുകൊണ്ട് ഇരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അറുപത്തിയൊന്നിൽ നിന്ന് അമ്പത്തഞ്ചിലേക്ക് പോയി, അമ്പത്തഞ്ചിൽ നിന്ന് അമ്പത്തിനാലിലേക്ക്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ട്വൻറ്റി ഫോറിനൊപ്പമല്ലായിരുന്നു, റിപ്പോർട്ടർ ചാനലിനൊപ്പമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം റിപ്പോർട്ടർ ചാനലും ട്വൻറ്റി ഫോറും തമ്മിലുള്ള ദൂരം അത് ചെറിയൊരു ദൂരമായൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല, വലിയൊരു ദൂരം തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹാഷ്മി ട്വൻറ്റി ഫോറിലേക്ക് വന്നതിൽ പിന്നെ ട്വൻറ്റി ഫോറിന് കനത്ത തിരിച്ചടി തന്നെയാണ്. ട്വൻറ്റി ഫോറിനെ എതിരെ പല ആളുകൾ രംഗത്തേക്ക് വന്നു. ട്വൻറ്റി ഫോർ ചാനൽ ഇടതുപക്ഷ അനുഭാവികളൊന്നും കാണാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും ട്വൻറ്റി ഫോർ ചാനൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു വാരത്തിലും കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നാലാം സ്ഥാനത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസ് ഇടിഞ്ഞു എന്നാണ് പറയാനുള്ളത്. അതായത് മനോരമ ന്യൂസിൽ ഒരുപാട് വ്യാജ വാർത്തകൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മനോരമ ന്യൂസിലുള്ള വിശ്വാസ്യത ജനങ്ങൾക്ക് കുറഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് നാൽപ്പത്തിയൊന്ന് പോയിന്റാണ് ഇക്കുറി അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് കഴി അതിന് മുന്നത്തെ വാരം നാൽപ്പത്തിരണ്ട്, അതിന് മുന്നത്തെ വാരം നാൽപ്പത്തി അഞ്ചും ഉണ്ടായിരുന്നു. അതായത് നാൽപ്പത്തഞ്ച് പിന്നീട് നാൽപ്പത്തിരണ്ടായി, ഇപ്പോൾ നാൽപ്പത്തി ഒന്നായി. അത് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു മനോരമ ന്യൂസ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. മനോരമ ന്യൂസിനോട് പറയാനുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഈ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത് പകുതി നിർത്തിയാൽ ഒരുപക്ഷെ നിങ്ങളുടെ ചാനൽ കാണുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് പറയാനുള്ളത്. ട്വൻറ്റി ഫോറിനോടും അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ഈ പറയുന്ന കടുത്ത ഇടത് വിരുദ്ധത കുറച്ചൊന്ന് മാറ്റിവെച്ച് കുറച്ച് നിഷ്പക്ഷമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്ക് മുന്നേറ്റം നടത്താൻ പറ്റുമെന്ന് പറയുന്നു. മാതൃഭൂമി ന്യൂസിലേക്ക് വരികയാണെങ്കിൽ മാതൃഭൂമി ന്യൂസ് കഴിഞ്ഞ തവണ മുപ്പത്തിമൂന്നായിരുന്നു, ഇത്തവണയും മുപ്പത്തിമൂന്ന് തന്നെ നിലനിർത്തി. പക്ഷേ അതിനു മുമ്പ് മുപ്പത്തി അഞ്ചായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇടിവ് മാതൃഭൂമിയിലും കാണാൻ സാധിക്കുന്നുണ്ട്. വലതുപക്ഷ മാധ്യമങ്ങൾക്കൊക്കെ വലിയ ഇടിവ് സംഭവിക്കുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ട ഒന്നാണ്. ഇനി നമ്മൾ വരുന്നത് അടുത്ത, ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കഴിഞ്ഞു. ഇനി ആറാം സ്ഥാനം നമ്മൾ നോക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ജനം ടി വി ആണ്. ജനം ടി വി ഒന്ന് കഴിഞ്ഞ തവണ ഇരുപത്തിമൂന്നായിരുന്നു, ഇപ്പോൾ ഒരു പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരിക്കുന്നു. ജനം ടി വിയെ ബി ജെ പിക്കാർ പോലും കൈവിട്ടിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ജനം ടി വി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. കൈരളി ന്യൂസിലേക്ക് വരുമ്പോൾ കൈരളി ന്യൂസ് ഏഴാം സ്ഥാനം തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഇരുപത്തി ഒന്ന് പോയിന്റായി കൈരളി ന്യൂസ് നിൽക്കുന്നു. അതായത് കഴിഞ്ഞ തവണയും ഇരുപത്തൊന്നാണ്, അതിനു മുന്നും ഇരുപത്തൊന്നായിരുന്നു. ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന നില മെച്ചപ്പെടുത്തിക്കൊണ്ട് കൈരളി ന്യൂസ് നിൽക്കുന്നു. കൈരളി ന്യൂസ് ഓരോ ഘട്ടത്തിലും അവർ പെർഫോമൻസ് ഉയർത്താൻ സാധ്യതയുള്ള ഒരു ചാനലാണ്. എന്തായാലും അവർ ഇടിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ജയ്ഹിന്ദ് ഒന്നും ചിത്രത്തിൽ പോലും ഇല്ല എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. മാത്രവുമല്ല ഇനി ന്യൂസ് I T കേരളയിലേക്ക് വരികയാണെങ്കിൽ ന്യൂസ് I T Kerala പതിമൂന്ന് പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടാം സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്കണം. അതിനു മുമ്പ് പന്ത്രണ്ടായിരുന്നു, ഒരു പോയിന്റ് ഉയർത്തി പതിമൂന്നിലേക്ക് വരുന്നു. ന്യൂസ് എയ്റ്റി കേരളയിൽ ഒരുപാട് വ്യാജ വാർത്ത വരുന്ന ഒരു ചാനലാണ്. മാത്രമല്ല ഒരു മഞ്ഞ ചാനലിൻ്റെ ഒരു ഒരു സ്വഭാവമുള്ള ഒരു ചാനൽ കൂടിയാണ്. സംഘപരിവാരങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു ചാനൽ കൂടിയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ന്യൂസ് എയ്റ്റി കേരള എന്തൊക്കെ നീക്കങ്ങൾ നടത്തിയിട്ടും അങ്ങ് മുന്നേറുന്നില്ല എന്ന് വേണം പറയാൻ. മീഡിയ വണ്ണ് വെറും പത്ത് പോയിന്റ് മാത്രമായിട്ട് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നു. കഴിഞ്ഞ തവണ ഒമ്പതായിരുന്നു, ഇവർ ഒരു പോയിന്റ് ഉയർത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു വലിയ പോയിന്റായിട്ട് കരുതാൻ പറ്റില്ല. എന്തായാലും കൈരളി ചാനലിന് താഴെയാണ് ന്യൂസ് എയ്റ്റിയും മീഡിയ വണ്ണും ജയിക്കുന്നതും എന്നൊക്കെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഈ നാൽപ്പത്തി ഏഴാമത്തെ ആഴ്ചയിലെ ബാർക്ക് റേറ്റുകൾ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നേട്ടങ്ങൾ കൊയ്തു എന്ന് അവകാശപ്പെടാൻ കഴിയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിനും റിപ്പോർട്ടർ ചാനലിനും അതുപോലെ തന്നെ നമ്മുടെ കൈരളി ന്യൂസിനും മാത്രമാണ്. പിന്നെ മാതൃഭൂമിയും ഈ പറയുന്ന ജനവുമൊക്കെ ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്ന് വെച്ചാൽ ചെറിയ ഒരു ഒരു എന്താ പറയുക ഒരു പോയിന്റ് ഉയർന്നു എന്നുള്ളതാണ്. അത് ഇവരെ സംബന്ധിച്ച് അങ്ങനെയൊന്നും നമുക്ക് ഒരു മുന്നേറ്റം എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നിരവധി ചാനലുകൾ ഇവിടെ പൊട്ടി മുളയ്ക്കുന്നുണ്ടെങ്കിലും പല ചാനലുകളും ഈ പറയുന്നത് പോലെ മുന്നേറ്റം നടത്തുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം ഇപ്പോൾ ഈ ഈ ഈ ഇടക്കാലത്തിനിടയിൽ എന്തോരം ചാനലാണ് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒക്കെ വന്നു. പക്ഷേ ഈ ചാനലുകളൊക്കെ എന്തുകൊണ്ട് ക്ലച്ച് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ചാനലുകളൊക്കെ എന്തുകൊണ്ട് ജനങ്ങളെ ഏറ്റെടുക്കുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കടുത്ത ഇടത് വിരുദ്ധത നമുക്ക് നിറഞ്ഞു കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി വ്യാജ വാർത്തകൾ ഇവർ പ്രചരിപ്പിക്കുന്നു. ആ വ്യാജ വാർത്തകൾ കയ്യോടെ പിടിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇ പി ജയരാജൻ്റെ ആത്മകഥ പുറത്തു വന്ന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതാത്ത ഒരു ആത്മകഥയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ദാ ഇപ്പോൾ പുറത്തിറങ്ങുന്നു എന്ന് പറഞ്ഞ് ഡി സി ബുക്സ് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടിയ പുകിലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇടതുപക്ഷത്തെ താഴെ ഇറക്കാൻ വേണ്ടിയാണെങ്കിലും അവരുടെ, അതായത് വലതുപക്ഷത്തിൻ്റെ ഒരു I T cell പോലെ മാധ്യമങ്ങൾ മാറുന്നതിനെ ജനങ്ങൾ വെറുക്കുന്നു എന്ന് വേണം പറയാൻ. വലതുപക്ഷത്തിന് വേണ്ടി മാധ്യമ ധർമ്മം മറന്നുകൊണ്ട് അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്നവരെയൊക്കെ ജനം കൈവിടുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. റേറ്റിങ്ങുകൾ കുത്തനെ ഇടിയുന്ന മാധ്യമങ്ങളൊക്കെ ഒരു പുനർവിചിന്തനം നടത്തേണ്ടതാണ്. നിങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തനത്തിനോട് ജനങ്ങൾക്ക് താല്പര്യം കുറഞ്ഞു വരുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഈ നിങ്ങൾ വാർത്ത എന്ന പേരിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രഹസനങ്ങൾ, ആ പ്രഹസനങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ, ചില തിരുത്തലുകൾ വരുത്തണമെന്നാണ് ബാർക്ക് റേറ്റിലെ ഇടിവുകളിലൂടെ ജനം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. പല മാധ്യമങ്ങളും തുടക്കമൊക്കെ വലിയ രീതിയിലൊക്കെ കൊട്ടി ആഘോഷിച്ച് നിഷ്പക്ഷരാണെന്നൊക്കെ പറഞ്ഞു വരും. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ അവരുടെ രാഷ്ട്രീയം വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പല മാധ്യമങ്ങളുടെയും ഒക്കെ പല നിഷ്പക്ഷത പൊളിഞ്ഞു വീഴുന്നതിൻ്റെ നേർചിത്രം, നേർ കാഴ്ചകൾ, ഒപ്പം അവർക്ക് ജനം കൊടുക്കുന്ന പോയിന്റുകൾ, അതൊക്കെ നമുക്ക് ഈ ബാർക്ക് റേറ്റുകളൊക്കെ പരിശോധിക്കുമ്പോഴാണ് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.